ഹലോ കൂട്ടുകാരെ, ഒരു chicken cutlet ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ? ഇതിന് ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു അഞ്ഞൂറ് ഗ്രാമോളം ചിക്കൻ, ബോൺലെസ് ചിക്കൻ, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി പുരട്ടിയെടുത്ത് വെക്കാം. രണ്ട് സവാള, രണ്ട് പച്ചമുളക്, കരിവേപ്പില, ഇഞ്ചി ഒരു കഷ്ണം. സവാള പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ് മിക്സിയിൽ തിരിച്ച് പേസ്റ്റാക്കി എടുക്കണം. ആ ബോൺലെസ് ചിക്കനും ഞാൻ മിക്സിയിലൊന്നെടുത്ത് മിൻസ് ചെയ്തെടുത്തിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഇട്ട് വഴറ്റാൻ വെക്കാം. വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില പേസ്റ്റ് ചേർത്ത് നല്ലപോലെ ഇളക്കി വഴന്ന് വരണം. ഒരു ഒരു മിനിറ്റ് കൊണ്ട് വഴന്ന് വരും. വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിടാം. ഇനി എടുത്തു വച്ചിരിക്കുന്ന മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി അര സ്പൂൺ വെച്ച് അത് ഇതിലേക്ക് ചേർത്ത്, മുളക് പൊടി ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല, പച്ചമുളക് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ടാവും. എടുത്തു വച്ചിരിക്കുന്ന മസാലപ്പൊടി ചേർത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ മിൻസ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുക. അഞ്ചാറ് മിനിറ്റ് കൊണ്ട് ഇളക്കി വരുമ്പോഴത്തേക്കും ഇത് വെന്ത് നല്ല വറുത്ത് വരും. അപ്പോൾ ഞാനിതിന് ചേർക്കാനായിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിച്ചെടുത്തിരുന്നു. ആ ഉരുളക്കിഴങ്ങ് തോല് കളഞ്ഞ് നല്ലപോലെ ഉടച്ചെടുത്ത് വെക്കണം. മിൻസ് ഈ മിൻസ് ചെയ്ത ഈ കട്ട്ലറ്റ് കീമ ഒന്നുകൂടെ മിക്സിയിലിട്ട് തിരിച്ചെടുത്ത് എടുക്കാം. അത് കഴിഞ്ഞ് ഉരുളക്കിഴങ്ങും മിൻസ് ചെയ്ത കീമയും കീമ വറുത്തതും കൂടെ കൂടി നല്ലപോലെ കുഴച്ചെടുത്ത് ബോള് ബോളാക്കുക. അത് മുക്കി പൊരിക്കാനായിട്ട് ഒരു മുട്ട വെട്ടിയെടുത്ത് വെക്കണം. പിന്നെ റസ്ക് പൊടി അല്ലെങ്കിൽ ബ്രെഡ് പൊടി ആയാലും മതി, അത് വേണം. അപ്പോൾ ഈ ബോളാക്കിയ കീമ ഉരുട്ടിയത് മുട്ടയിൽ ആദ്യം മുക്കിയിട്ട് റസ്ക് പൊടിയിൽ മുക്കി ഷേപ്പ് ചെയ്ത് എടുക്കാം. ഷേപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആവശ്യത്തിന് വറുത്തെടുത്താൽ മതി. വീണ്ടും പാനിൽ എണ്ണ ഒഴിച്ച് ഈ മുട്ടയിലും റസ്ക് പൊടിയിലും മുക്കിയ കട്ട്ലറ്റ് നല്ലപോലെ വറുത്തെടുക്കുക. വറുത്ത് സവാള സാലഡൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്.